ഹായ്, ഇന്ന് നമുക്ക് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള സൗന്ദര്യ കേശ സംരക്ഷണത്തിന് അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഉരുക്ക് വെളിച്ചെണ്ണ നമുക്ക് തയ്യാറാക്കിയാലോ. ഞാൻ ഹണി, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് അത്യാവശ്യം ഉണങ്ങിയ തേങ്ങ ആയിരുന്നു. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇത്രയും ഉണങ്ങിയ തേങ്ങ ഒന്നും ഇല്ലെങ്കിൽ സാധാരണ തേങ്ങ എടുത്ത് ചിരകി എടുക്കാവുന്നതാണ്. ഞാൻ അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ പോന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ പാല് നന്നായിട്ട് അരച്ച് അരിച്ചെടുക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായുടെ പാല് പിഴിഞ്ഞ് നന്നായിട്ട് അതിൻ്റെ അകത്ത് തരിയൊന്നും ഇല്ലാണ്ട് അരിച്ചെടുക്കണം. അതിനുശേഷം ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇത്തിരി പണിയാണ് ഇതിങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത്. എന്നാലും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ നമ്മളിത് തയ്യാറാക്കിയെടുക്കും. പണ്ട് മുത്തശ്ശിമാരുള്ള വീടുകളിലൊക്കെ ചോദിച്ചാൽ അറിയാമായിരിക്കും, അവരെപ്പോഴും ഇങ്ങനെ എണ്ണ തയ്യാറാക്കിയാണ് കൊച്ചു കുട്ടികൾക്ക് ഉള്ളിലോട്ട് കഴിക്കാനായിട്ടും കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ കുളിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു എണ്ണയായിരുന്നു. എൻ്റെ മൂത്ത മോള് ജനിച്ച സമയത്ത് അവൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വൺ ഡ്രോപ്പൊക്കെ രാവിലെ വെറും വയറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ വെയിറ്റ് ഗെയിൻ ആയിട്ടുണ്ടായിരുന്നു. അടിപൊളി റിസൾട്ടാണ് അത് കൊടുത്തു കഴിഞ്ഞാൽ. അന്നത് കൊടുക്കാൻ പറഞ്ഞതിൻ്റെ കാരണമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകളും മോണോഗ്ലിസറൈഡുകളും ഒക്കെ നമ്മുടെ ഈ ഉരുക്ക് വെളിച്ചെണ്ണയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഡോക്ടർ അത് കൊടുക്കാൻ പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ആയായിരുന്നു. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് കൂടാനും അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണിത്. കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കുമൊക്കെ അതൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനൊക്കെ ഈ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം ഗുണം കിട്ടും. ഇത് നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് നമ്മൾ ചർമ്മത്തിൽ അപ്ലൈ ചെയ്യുന്നത് വഴി ചർമ്മത്തിലെ ചുളിവ് മാറ്റാനും നിത്യയൗവനം നിലനിർത്താനും ഒക്കെ വളരെയധികം സഹായിക്കും. മാത്രമല്ല മുടി കൊഴിച്ചിലിന് ഇത് വളരെയധികം നല്ലതോ നല്ലതാണ്. കാരണം നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മുടിയുടെ റൂട്ടിലേക്ക് ഇറങ്ങുന്നത് വഴി മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലോട്ടും അതുപോലെ തന്നെ സ്കാൽപ്പിലോട്ടും അബ്സോർവ് ആവുന്നതായിരിക്കും. ഇതൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ എണ്ണ ഏകദേശം പാകപ്പെട്ട് വരികയാണ്. അതായത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ, കാരണം കരിഞ്ഞു പോവും. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക.
ഇത് തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഇതിന് ആരോഗ്യ ഗുണങ്ങൾ കിട്ടുന്നതായിരിക്കും. കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കുമൊക്കെ ഉരുക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് വഴി ഡ്രൈ സ്കിന്നൊക്കെ കൺട്രോൾ ആകാനും അതുപോലെ തന്നെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ അകാലനരയ്ക്കൊക്കെ ഇതൊരു പ്രതിവിധി തന്നെയാണ്. ഞാൻ പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാറുണ്ട് മുടി മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ എണ്ണ ഏകദേശം പാകപ്പെട്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, അരിച്ചെടുത്തിരിക്കുന്നതാണ്. അതിനുശേഷം ദേ ഇതുപോലെ വരുന്ന കക്കെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയണത്, നിങ്ങളെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ഒന്നുകൂടി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നന്നായിട്ട് വൃത്തിയായി കഴുകി വെള്ളമൊക്കെ മാറ്റിയ റോസ്മേരിയുടെ ലീവ്സ് ഇട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ ഞാൻ ദേ ഇതുപോലെ കുറച്ച് എണ്ണ മാറ്റി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചതാണ്. ഇതുപോലെ ലീവ്സ് ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം വെയിൽ കൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുടി കൊഴിച്ചിലിനും താരനും ഒക്കെ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ. ദോശ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ എണ്ണയൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലിന് അടിപൊളി റെമഡിയാണ്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ റിസൾട്ട് അമേസിങ് ആയിരിക്കും. Thank you for watching.